Welcome to my channel, The Daily Speaking Tree. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം സ്പിരിച്വൽ ഡ്രൈനെസ്, അതായത് ആത്മീയ അന്ധത അല്ലെങ്കിൽ ആത്മീയ ഏകാന്തത എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ. ഇതിന് വലിയ തിയറിയും പ്രാക്ടിക്കലൊന്നും എനിക്ക് പറയാനില്ല എങ്കിൽ പോലും ഞാൻ ഈ ഒരു വിഷയം എൻ്റെ തന്നെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഒരു ഷെയറിംഗ് ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ജാനുവരി 15, ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം. ഇന്നലത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ മകരസംക്രാന്തി അങ്ങനെ പല ആഘോഷങ്ങളുടെ ദിവസങ്ങളാണ്. പല പേരിലായിരിക്കാം ആഘോഷങ്ങൾ. ഇപ്പം ഞാനായിരിക്കുന്ന സ്ഥലത്ത് ഇവിടെ ഉത്തരായൻ എന്നാണ് പറയുന്നത്. അതായത് പട്ടം പറപ്പിക്കുന്ന ഒരു ആചാരമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എല്ലാവരും എന്താ പറയുക, സ്കൂളും അതുപോലെ ഓഫീസും ഒക്കെ മുടക്കായിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഒരു കൂട്ടായ്മയുടെ ആഘോഷത്തിൻ്റെ ആ ഒരു ദിവസമാണ് ഈ ജാനുവരി 14 എന്ന് പറയുന്നത്. പൊതുവെ ശരിക്കും ആർപ്പുവിളിയുടെയും അതുപോലെ മത്സരബുദ്ധിയുടെയും, കാരണം പട്ടം പറപ്പിക്കുമ്പോൾ ആ ഒരു മത്സരബുദ്ധിയും അതുപോലെ ഭയങ്കര കൂട്ടായ്മയിലും സന്തോഷത്തിലും ഒക്കെ ഇരിക്കുന്ന ആ ഒരു വേളയിൽ എൻ്റെ വീട്ടിലും എല്ലാവരുടെ വീട് പോലെ ഒരു സന്തോഷത്തിൻ്റെ ഒരു ദിവസം തന്നെയായിരുന്നു. എങ്കിലും ആ ഒരു ദിവസം ഇന്നലെ വളരെ വ്യത്യസ്തമായി എനിക്ക് തോന്നാൻ കാരണം എല്ലാവരും എൻ്റെ അടുത്തുണ്ടായിട്ടും എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഏകാന്തത, ഒരു ലോൺലിനെസ്, ആ ഒരു ഭയങ്കര ഒരു വിപരീതമായൊരവസ്ഥ എന്ന് പറയുന്നത്. എല്ലാവരും അടുത്തുണ്ട്, എല്ലാവരും ഉണ്ട്, എങ്കിലും ഒരു ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. അത് ശരിക്കും പറഞ്ഞാൽ രാവിലെ തൊട്ട് തുടങ്ങി അതൊരു വൈകുന്നേരം വരെ, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞ ഒരു രാത്രി വരെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വിഷമമായിരുന്നു എനിക്ക് ഇന്നലെ അനുഭവപ്പെട്ടത്. ശരിക്ക് ഇന്ന് ഞാനത് തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ ശരിക്കത് ഈശോ അനുവദിച്ചു തന്ന ഒരു വേദനയാണ് എന്ന് എനിക്കിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകും. കാരണം അങ്ങനെ ഒരു വേദന എനിക്ക് ഇന്നലെ അനുഭവിക്കാൻ സാധ്യമല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു വിഷയത്തെ പറ്റി ഞാനിന്ന് സംസാരിക്കില്ലായിരുന്നു. പക്ഷേ ആ ഒരു അവസ്ഥയെ കടന്നുപോയ ആ ഒരു വേളയിൽ, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത, ഒരു ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ എൻ്റെ ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ആ ഒരു നിമിഷം ഞാൻ അനുഭവിച്ചത് അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചത് ഈശോയുടെ സാന്നിധ്യമാണ്. ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു വേദന എന്തെന്ന് വെച്ചാൽ, ഇപ്പൊ കേരളത്തിലൊക്കെ ആയിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷെ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യുകയില്ല. ഇപ്പൊ കേരളത്തിന് പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാകും.
കാരണം ഞാൻ ആ സമയത്ത് ആഗ്രഹിച്ചത് പള്ളിയിൽ പോയിരുന്ന് ഈശോയുടെ സാന്നിധ്യത്തിലിരുന്ന് പ്രാർത്ഥിക്കാനാണ് ഞാൻ ആ സമയത്ത് ആഗ്രഹിച്ചത്. എത്രയൊക്കെ എൻ്റെ വീട്ടിലൊരു പ്രെയർ റൂം ഉണ്ടെങ്കിൽ പോലും എനിക്ക് ഒറ്റയ്ക്കിരുന്ന് ആ ഒരു അവസ്ഥയിൽ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, അതായത് പള്ളിയിലിരുന്ന് ഈശോയുടെ സാന്നിധ്യത്തിലിരുന്ന് പ്രാർത്ഥിക്കാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതൊരു വല്ലാത്തൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. കാരണം നാട്ടിലൊക്കെ ആണെങ്കിൽ പള്ളിയുടെ വാതിലൊക്കെ എപ്പോഴും ഇങ്ങനെ തുറന്നു കിടക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പള്ളിയിൽ പോയിരിക്കാം, അതിനാരുടെയും അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഈശോയുടെ കൂടെ ആയിരിക്കണം. നമ്മൾ വീട്ടിലായാലും എവിടെയായാലും ഈശോ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അതല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ആ ഒരു പ്രാർത്ഥനാലയം തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക. ഞാൻ ആഗ്രഹിച്ചത് ഈശോയുടെ സാന്നിധ്യത്തിൽ ചെന്നിരുന്ന് അല്പനേരം ഈശോയോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്നായിരുന്നു. അത് സാധ്യമാകാതെ വന്നതാണ് വൈകുന്നേരമായപ്പോഴത്തേക്കും അത് ഒരു എക്സ്ട്രീം ലെവലിലേക്ക് ആ ഒരു വേദന കൊണ്ടു ചെന്നത്. പക്ഷെ അത് അധികം നേരം അല്ലെങ്കിൽ അധികം ദിവസങ്ങളൊന്നും പറയാനില്ല. ഒരു ദിവസമായിരുന്നു ഈശോ എനിക്ക് അനുവദിച്ച ഒരു വേദന. ഇത് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ വൈകുന്നേരമായപ്പോഴേക്കും ആ വേദന ഈശോ തന്നെ മാറ്റി തന്നു. കാരണം നമ്മളൊക്കെ ഈ പ്രകാശിക്കുന്ന മെഴുകുതിരിയാണ്, നമ്മളിലൊക്കെ ഒരു പ്രകാശമുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ആ പ്രകാശം കെട്ടുപോകും. അതാണ് ഈ ആത്മീയ ഏകാന്തത അല്ലെങ്കിൽ സ്പിരിച്വൽ ഡ്രൈനെസ് എന്നൊക്കെ പറയുന്ന ആ ഒരു സിറ്റുവേഷൻ. നമ്മളിലെ ആ പ്രകാശം ചില സമയത്ത് കെട്ടുപോകും. അങ്ങനെ കെട്ടുപോകുന്ന അവസ്ഥയിൽ നമുക്ക് ആ പ്രകാശം കൊളുത്തി തരാൻ ആരെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ ആ ഏകാന്തതയിൽ അങ്ങ് മുഴുകിപ്പോകും. നമുക്ക് പിന്നെ അതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുകയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മെഴുകുതിരി, രണ്ട് മെഴുകുതിരി ഉണ്ടെങ്കിൽ ആ ഒരു മെഴുകുതിരിയിലെ പ്രകാശം കെട്ടുപോകുമ്പോൾ മറ്റൊരു മെഴുകുതിരി വെച്ച് നമുക്ക് ആ പ്രകാശത്തെ വീണ്ടും കൊളുത്തി തരാൻ പറ്റും, അല്ലേ? ഇത് തന്നെയാണ് ബൈബിളിൽ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തില് 9-ാമത്തെ അധ്യായത്തില് അതുപോലെ 11-ാമത്തെ അധ്യായത്തിലൊക്കെ പറയുന്നുണ്ട്, ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് രണ്ടു പേരായിട്ടാണ് വിടുന്നത്. എന്നാൽ ഇതേ ഈശോ തന്നെ പറയുന്നുണ്ട് രണ്ട് വസ്ത്രം എടുക്കരുതെന്ന്. എന്നാൽ പണമോ സഞ്ചിയോ വടിയോ ഒന്നും തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ രണ്ടു പേരായിട്ടാണ് ഈശോ വിടുന്നത്. അതിൻ്റെ ഒരു ചിന്ത എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത്. കാരണം ഒരാളുടെ പ്രകാശം കെട്ടുപോകുമ്പോൾ മറ്റേ ആൾക്ക് ആ പ്രകാശം കൊളുത്തി തരാൻ സാധിക്കും. അപ്പൊ ഇന്നലെ ഉണ്ടായൊരു അനുഭവം ഇതായിരുന്നു. ഞാനൊരു കൂട്ടായ്മയുടെ ഭാഗമാണ് എന്ന് ഈശോ എന്നെ ബോധിപ്പിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ നന്മമരം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി മിക്ക ദിവസങ്ങളും പ്രെയർ മീറ്റിംഗ് വെക്കും. ഇന്നലെ വളരെ യാദൃശികമായിട്ടാണ്, അത് ശരിക്കും ഇന്നുണ്ടാകേണ്ട പ്രെയർ മീറ്റിംഗ് ആയിരുന്നു, അത് ഇന്നലെ അവർ പ്രെയർ മീറ്റിംഗ് നടത്തി. അപ്പോൾ ആ പ്രെയർ മീറ്റിംഗിൽ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ കയറാതെ ഇരിക്കുകയായിരുന്നു. കാരണം എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു വല്ലാത്ത മടിയും ഡ്രൈനെസ്സൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ പ്രാർത്ഥനയിൽ നിന്ന് അകന്ന് നിൽക്കാനാണ് തോന്നുന്നത്. ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ്, അതൊരു ഓൺലൈൻ കമ്മ്യൂണിറ്റിയാണ്, അപ്പോൾ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ആ കമ്മ്യൂണിറ്റി കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ഈശോയെ തൊട്ട അനുഭവങ്ങളും ഈശോയിലൂടെ അനുഭവിച്ച സ്നേഹവും അമ്മ മാതാവിൻ്റെ പരിപാലനയും ഒക്കെ ഓരോരുത്തരുടെയും ജീവിത അനുഭവങ്ങളിലൂടെ പങ്കുവെച്ചപ്പോൾ വീണ്ടും എന്താ പറയുക, ആ ഒരു സ്പിരിച്വൽ ഡ്രൈനെസ്സും മെല്ലെ മെല്ലെ മാറി ഞാനും ഈശോയെ പങ്കുവെക്കേണ്ടതാണ്, എൻ്റെ ഒരു കടമ ഇതാണ്, എന്നെ ഈശോ അനുവദിച്ചു തന്ന ഒരു വേദന അനേകായിരം പേർ, അനേകായിരം ആത്മാക്കൾ ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഇതേപോലെ ഒറ്റപ്പെടലിലും ഇതേപോലെ വേദനയിലും ഇതേപോലെ വിഷമത്തിലും ആരും സംസാരിക്കാനില്ലാതെ അവരുടെ ഉള്ളിലെ ചൈതന്യമൊക്കെ കെട്ടുപോയൊരവസ്ഥയിൽ ഇരിക്കുന്നുണ്ടെന്ന് ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു ഇന്നലെ എനിക്ക് ഈശോ തന്ന ഒരു ദൈവിക അനുഭവം. ഇത് പങ്കുവയ്ക്കാനാണ് ഇന്ന് ഇങ്ങനെയൊരു പോഡ്കാസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മളുടെ ചുറ്റും അനേകായിരം ആത്മാക്കൾ ഇതേപോലെ ഒറ്റയ്ക്ക് വേദന അനുഭവിച്ച് ആരുമായും ഒന്നും പങ്കുവയ്ക്കാൻ സാധിക്കാതെ അവരുടെ ഉള്ളിലുള്ള ആ ദൈവിക ചൈതന്യമൊക്കെ കെട്ടുപോയി ആരും കൊളുത്തി കൊടുക്കാനില്ലാതെ അങ്ങനെ ഒത്തിരി ആത്മാക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം നിങ്ങൾ മറ്റു പല നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഈ ഒരു പ്രാർത്ഥനയും കൂടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം എന്ന് ഈ പോഡ്കാസ്റ്റിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.